കടുത്ത വേനലിൽ വസന്തം തീർത്ത് പതിനാറാമത് തേക്കടി പുഷ്പമേള. തേക്കടി അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയും മണ്ണാറത്തറയിൽ ഗാർഡൻസും കുമളി ഗ്രാമപഞ്ചായത്തും സംയുക്തമായാണ് മേള സംഘടിപ്പിച്ചിരിക്കുന്നത്.
അവധിക്കാലം ആഘോഷമാക്കാൻ ഇടുക്കിയിലേക്കെത്തുന്ന സഞ്ചാരികൾക്ക് ഒരു വിസ്മയ കാഴ്ചയാണ് തേക്കടിയിൽ ഒരുക്കിയിരിക്കുന്ന പതിനാറാമത് പുഷ്പമേള. മെയ് പന്ത്രണ്ടാം തീയതി വരെ കുമളി തേക്കടി റോഡിൽ കല്ലറയ്ക്കൽ ഗ്രൗണ്ടിലാണ് പുഷ്പമേള സംഘടിപ്പിച്ചിരിക്കുന്നത്. തേക്കടി അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയും മണ്ണാന്തറയിൽ ഗാർഡൻസും കുമളി ഗ്രാമപഞ്ചായത്തും സംയുക്തമായാണ് മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇരുന്നൂറിൽ പരം ഇനങ്ങളിൽ ഒരു ലക്ഷത്തിലധികം പൂച്ചെടികളാണ് മണ്ണാന്തറയിൽ ഗാർഡൻസ് പ്രദർശനത്തിനായി എത്തിച്ചിരിക്കുന്നത്.
നമ്മൾ നാൽപ്പത്തേഴ് ദിവസം നടത്തുന്നു. ഇടുക്കി ജില്ലയിൽ തന്നെ നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് ചേർന്ന വിധത്തിൽ വളരുന്ന ചെടികൾ ആളുകൾക്ക് പരിചയപ്പെടുത്താനും അത് വാങ്ങാനുമുള്ള അവസരം ആളുകൾ വളരെ നല്ല രീതിയിൽ അതിനോട് പ്രതികരിക്കുന്നുണ്ട്. കലാപരിപാടികൾ നടക്കുന്നു, നല്ല അമ്യൂസ്മെൻറ്റ് നടക്കുന്നു, സ്റ്റാളുകളുണ്ട്, എല്ലാം വളരെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. ആളുകൾ നല്ല രീതിയിൽ അവധിക്കാലമാകുന്നതോടുകൂടി തമിഴ്നാട്ടിലെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് വരുന്നേ ഉള്ളൂ. വിഷുവോടുകൂടി വിഷുവോടുകൂടി എല്ലാം വളരെ അയ്യായിരം പേരെങ്കിലും ദിവസവും വരത്തക്ക രീതിയിൽ ഉള്ള ഒരു ആവേശമാണ്.
ആന്തൂറിയം, ഓർക്കിഡ് എന്നിവയുടെ പ്രത്യേക ശേഖരങ്ങളും പഴവർഗ തൈകൾ, വിവിധയിനം അപൂർവ സസ്യങ്ങൾ എന്നിവയും പ്രദർശനത്തിനായി എത്തിച്ചിട്ടുണ്ട്. സന്ദർശകർക്ക് ചെടികൾ വാങ്ങുന്നതിനും മേളയിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. പുഷ്പമേള വ്യത്യസ്തമായ അനുഭവം പകർന്നു നൽകുന്നുവെന്നാണ് സന്ദർശകരും പറയുന്നത്.
കുട്ടികൾക്ക് കാണാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, റൈഡ്സ് ഉണ്ട്. ആൻഡ് ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ ഫ്ലവേഴ്സാണ്. ഒത്തിരി വെറൈറ്റി ഫ്ലവേഴ്സ് ഉണ്ട്. വലിയ കോസ്റ്റൊന്നും ഇല്ലാതെയാണ് ചെടികളെല്ലാം ഇവിടെ വിൽക്കുന്നത്. സോ പ്ലാന്റ് ലവേഴ്സിനെല്ലാം ഏറ്റവും പറ്റിയൊരു ഷോ ആണ്.
മേളയുടെ എല്ലാ വൈകുന്നേരങ്ങളിലും വിവിധ കലാപരിപാടികൾ അരങ്ങേറും. ഏഴു വയസ്സുവരെ പ്രായമായ കുട്ടികൾക്കും വികലാംഗർ, ഭിന്നശേഷിക്കാർ, അനാഥ മന്ദിരങ്ങളിലെ അന്തേവാസികൾ എന്നിവർക്ക് പ്രവേശനം സൗജന്യമാണ്. പ്രവേശന ഫീസ് അറുപത് രൂപയാണ്. രാവിലെ ഒൻപത് മുപ്പത് മുതൽ രാത്രി പത്ത് വരെയാണ് സന്ദർശന സമയം. പതിനായിരക്കണക്കിന് ആളുകളാണ് ഇതിനോടകം തന്നെ പുഷ്പമേള കണ്ട് മടങ്ങിയത്. News bureau, Kumily.